പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് ഭാരതപ്പുഴയിലാണ്. പാലക്കാട് ജില്ലയിൽ ഷ്വർണ്ണൂർ ഷൊർണൂർ ആ പാലത്തിനടുത്ത് ഉണ്ട്. ട്രെയിൻ പോകുന്ന പാലത്തിനടുത്ത് ആണിപ്പോൾ ഞാൻ. വിശാലമായ അവിടെ നമുക്ക് കാണാം. ഇവിടെ നമ്മുടെ പഴയ പഴയ കുട്ടിക്കാലത്തെ പുഴയോരം ഓർമ്മ വരാൻ ഈ ഭാരതപ്പുഴയിലേക്ക് വന്നാൽ മതി. ഇവിടെ ഇഷ്ടം പോലെ നല്ല പഴയ മണലുണ്ട്, പഞ്ചസാര പോലെയുള്ള മണൽ കണ്ടോ. നമുക്ക് കുറച്ച് ഇവിടൊക്കെ ആളുകൾ വരാറുണ്ട്. പിന്നെ ഇവിടെ ആളുകൾ വൈകുന്നേരമാകണം, കുറച്ച് കഴിയണം. വെയിലൊന്നങ്ങ് കുറയാൻ തുടങ്ങിയാൽ ഇവിടെ ഇഷ്ടം പോലെ ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടാറുണ്ട് സായാഹ്നം ആസ്വദിക്കാൻ. വെള്ളം ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. വെള്ളം ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് വലിഞ്ഞതാണ്. ഇപ്പം മഴ കുറവാണല്ലോ. ഈ ഭാരതപ്പുഴ നിറഞ്ഞു കഴിഞ്ഞാൽ പുഴ പുഴ കവിഞ്ഞ് നിറഞ്ഞ് കവിഞ്ഞ് അത് അങ്ങോട്ട് പറമ്പുകളിലേക്കൊക്കെ വെള്ളം കയറാറുണ്ട്. അതാ നമുക്ക് സുന്ദരമായൊരു കാഴ്ച കാണാം. കണ്ടോ, രണ്ട് പാലമുണ്ട്, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും, രണ്ടും അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ വരും. കുറച്ച് സമയം കൂടി നമ്മൾ വെയിറ്റ് ചെയ്താൽ ഇവിടെ ആളുകൾ കൊണ്ട് ആളുകളെ കൊണ്ട് നിറയും. നല്ല സുന്ദരമായ മണൽപ്പരപ്പുണ്ട് കുറച്ച് മേലേക്ക്, ഇങ്ങോട്ട് കുറച്ചങ്ങോട്ട് ഒക്കെ പോകുമ്പോൾ അവിടെയൊക്കെ ആളുകൾ വന്നിരുന്ന് വിശ്രമിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
നിങ്ങളാ പാലത്തിൻ്റെ താഴേക്കൊക്കെ നോക്കൂ, വളരെ പഴക്കം ചെന്ന പാലമാണ്. ഷ്വർണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ ഇവിടെ നടക്കാനുള്ള ദൂരമുള്ളൂ. ഇവിടെ നിന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ ഷ്വർണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക്. സൂര്യൻ താഴ്ന്നു തുടങ്ങി, വെയിലിൻ്റെ ചൂട് കുറഞ്ഞു തുടങ്ങി. അവിടെ ഒരു പാലം കാണാം, വാഹനങ്ങൾ പോകുന്നൊരു പാലം കാണാം. ചെറുതുരുത്തിയിലേക്കാണ്. അവിടെ ചെറുതുരുത്തിയാണ്. ഷൊർണൂരിനെയും ചെറുതുരുത്തിയെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഉള്ള പാലമാണ് അവിടെ കാണുന്നത്. നമ്മളെ ട്രെയിന് മറിയാനായി. അവിടൊക്കെ വെള്ളം വരുന്ന നല്ല വെള്ളം ആഴമുള്ള സ്ഥലമാണ് ഇവിടൊക്കെ. നല്ല ആഴമുള്ള സ്ഥലമാണ്. ഇപ്പോൾ വെള്ളം ഒരുപാടങ്ങ് വലിഞ്ഞു ഉണ്ടോ. ഇവിടൊക്കെ ആളുകൾ ഇഷ്ടം പോലെ മീൻ പിടിക്കാൻ വരാറുണ്ട്. മെയിനായിട്ട് മീൻ പിടിക്കലല്ല, ഇവിടെ നല്ല മണൽപ്പരപ്പുണ്ട്. കുറച്ച് മേലേക്ക് പോയാൽ ഉണ്ട് ആ ഭാഗത്ത് ഈ പുല്ലിൻ്റെ അപ്പുറത്തൊക്കെ വിശാലമായ സ്ഥലങ്ങളുണ്ട്. അതവിടെ ആളുകൾക്ക് പ്രകൃതിയെ ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇഷ്ടം പോലെ ആളുകൾ ഇവിടെ നിറയും. കുറച്ച് കഴിയുമ്പോൾ സൂര്യാസ്തമയ സമയത്തൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ആളുകൾ ഉണ്ടാകും.
ഈ പുല്ലൊക്കെ കാണുമ്പോൾ യഥാർത്ഥത്തിൽ എനിക്കെൻ്റെ കുട്ടിക്കാലം ഓർമ്മ വരികയാണ്. അന്ന് കൂരിയാട് പുഴയിൽ, കൂരിയാട് കടലുണ്ടി പുഴയിലൊക്കെ നല്ല മണൽപ്പരപ്പും പുല്ലും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ മണലൊന്നും ഇപ്പോൾ ഇല്ല, മണ്ണാണ്, മണലൊക്കെ വാരി. എന്നാൽ ഇവിടെ നമുക്ക് ഭാരതപ്പുഴയിൽ മണൽ, ഭാരതപ്പുഴയിൽ നമുക്ക് മണൽ കാണാൻ സാധിക്കും. ഇതാ ഇവിടെ ഇവിടെ ഈ ഭാഗത്ത്, കുറച്ച് മേൽഭാഗത്ത് ഇഷ്ടം പോലെ മണൽ ഉണ്ട്. ഇവിടെ പാലത്തിൽ കുറച്ച് അറ്റകുറ്റപ്പണികൾ പണികളൊക്കെ ഉണ്ടായിരുന്നു. പഴയ ചില പാർട്സുകളൊക്കെ മാറ്റി പുതിയത് പുതിയത് കയറ്റി. കണ്ടോ, അതിൻ്റെ ബാക്കി പത്രമാണ് നമ്മളിവിടെ കാണുന്നത്. കണ്ടോ, നല്ല മണൽത്തിട്ടകളുണ്ട് ഇവിടെയൊക്കെ. ഇഷ്ടം പോലെ ഇത് വിശാലമായി ഇവിടെ ആളുകളെ കൊണ്ട് നിറയും. കുറച്ച് കഴിയണം, പ്രത്യേകിച്ച് വെക്കേഷൻ സമയങ്ങളിലൊക്കെ ആളുകൾ വരാൻ തുടങ്ങി. ഇവിടെ കാണണ്ട, ആളുകൾ ഇവിടെ വരാൻ തുടങ്ങി. കുറച്ചപ്പുറത്തൊരു ചെറിയ പാർക്കൊക്കെ ഉണ്ട്, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഭാഗങ്ങളൊക്കെ കുറച്ചപ്പുറത്തുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് നല്ല മരങ്ങൾ ധാരാളമുള്ള കാടുകളാണ്. ചെറുതുരുത്തി അങ്ങാടിയിൽ ഉള്ള ബിൽഡിങ്ങുകൾ നമുക്ക് കാണാൻ സാധിക്കും. എനിക്ക് വീണ്ടും വീണ്ടും ഈ മണൽ കാണുമ്പോൾ, ഈ മണലിപ്പോൾ കാണാനും കിട്ടാനൊന്നുമില്ലല്ലോ, ഈ മണൽ കാണുമ്പോൾ ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല. ഏ ഈ മണലിലൊക്കെ ചാടി ഓടി ചാടി കളിച്ചത് എൻ്റെ വീഡിയോ കാണുന്ന പ്രേക്ഷകരിൽ ഒരുപാട് ആളുകൾക്ക് അനുഭവം ഉണ്ടായിരിക്കും, ഇഷ്ടം പോലെ അനുഭവം ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് കൂടുതൽ കുട്ടികളല്ല, കുറച്ച് വയസ്സുള്ള ആളുകൾക്കൊക്കെ നല്ല പരിചയം ഉണ്ടായിരിക്കും. നിസ്കരിക്കാനൊക്കെ ഈ മണലുള്ള ഏരിയയിൽ വെച്ച് മുണ്ട് വിരിച്ചങ്ങ് നിസ്കരിക്കുക ചെയ്യുക. ഏ ഈ മണലിൽ നിസ്കരിക്കാൻ വേറൊന്നും പ്രത്യേകം സജ്ജീകരണങ്ങളൊന്നും ചെയ്യാറില്ലായിരുന്നു. പുഴയിൽ നിന്ന് ഒതു എടുക്കുക, പുഴയിൽ നിന്ന് ഒതു എടുക്കുക, എന്നിട്ട് കുളിക്കാൻ കൊണ്ടുവന്ന മുണ്ട്, തോർത്തുമുണ്ട്, അത് തോർത്തുമുണ്ട് വിരിച്ച് ഖിബിലയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുക. അങ്ങനെ ഒരുപാട് നിസ്കരിച്ചിട്ടുണ്ട് ഞാൻ മുമ്പൊക്കെ, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ. അതിന് ഇത്തരത്തിലുള്ള മണലും മണൽത്തിട്ടകളൊന്നും ഇപ്പം കിട്ടാനില്ല. പിന്നെ കടൽക്കരയിൽ സമുദ്രതീരത്തുണ്ടാകും, പുഴ തീര പുഴയുടെ തീരങ്ങളിൽ കാണൽ വളരെ കുറവാണ്.